ലൈവാണെന്ന്. മുത്തബ ലൈവ് പോ മുത്തബ.
ലീവിന് പോയോ?
ഏ അവിടെ ലൈവില് പോ ചങ്ങായിമാരാ. നിങ്ങക്ക് വേറെ ലൈവ് ഉണ്ടായതുകൊണ്ട് നമ്മളെ ലൈവില് കയറാൻ ആരില്ല. ഏതായാലും മൈരീസിലൊന്നും ഇട്ടുക, അതിന്ന് ആരെങ്കിലൊക്കെ വന്നാലോ. കേറ മുത്തേ. എടാ ലൈവില് വരെ യൂസുഫ് ചാ, ഷെരീഫ് ഷെരീഫ് ലൈവില് വരൂ. അമീനൊരു കമന്റ് ഇറങ്ങായി. ആരില്ലല്ലോ, ഒരു മഖ്ലൂക്കില്ല. മുത്ത വാ, മുത്ത വാ, ഞങ്ങക്ക് ബർക്കത്തുണ്ടോ മുത്തേ? ഇന്ന് ലൈവിലൊന്ന് നോക്കാൻ കായേ. ഇത് വരുന്നുണ്ടോ? ഇതാ കാണുന്നത് നമ്മുടെ മൂന്നാമത്തെ വർഷം. അങ്ങോട്ട് പോണ പണി ലൈവാവും, ലൈവ് മാറും, ആകെ ലൈവാവും. ആരുമില്ലല്ലോ തമ്പുരാനെ, എല്ലാവരും ഇവിടെ പോയി. ഇന്ന് സൺഡേ ആയതുകൊണ്ട് എല്ലാവരും കറങ്ങാൻ പോയോ? ലൈവ് മുത്തപ്പ ഇങ്ങനെ സിനിമ സിനിമ ഒളിപ്പിച്ചു കൊടുക്ക.
ഇങ്ങനെ നിൽക്കണ്ടേ?
സിനിമ വിളിക്കാതെ പിന്നെ
ആ.
ഒരാളുണ്ട് ലൈവില്. ഫസ്റ്റ് ആൾ നമ്മളെ ലൈവിലെത്തിയിട്ടുണ്ട്.
മുത്തവാ മുത്തവാ,
നമ്മൾ ലൈവ് തുടങ്ങി ഏകദേശം
ആ,
എന്റെ മറ്റേ നമ്പർക്ക് ഇടണ്ട.
2.5 മിനിറ്റ് ആയപ്പോൾ നമ്മളെ ലൈവിക്ക് ഒരാൾ വന്നിട്ടുണ്ട്.
അയക്ക വിട്ട് എനിക്ക് മറ്റേ നമ്പർ അറിയില്ല.
വളരെ thanks.
ഞാൻ പറഞ്ഞുതരാം, എഴുതിക്കോ.
നിങ്ങളൊന്ന് കമന്റ് ഇടോ, ആരാന്നറിയാൻ വേണ്ടി വളരെ ആഗ്രഹമുണ്ട്.
62.
അയക്ക് വിട്ടാൽ ഈ അയക്കാക്കിയാൽ മതി. എച്ച് കഴിഞ്ഞിട്ട്
അതിന് ലീഗാണ്.
നമ്മൾ കാണുന്ന നമ്മളെ സ്ഥാപനത്തിന്റെ ഏറ്റവും മുകളിലത്തെ ഫ്ലോറാണ്.
62 38.
പോയി ആള് മിന്നി, ആള് മിന്നി, ആള് പോയി, ആള് പോയി.
എന്ത്?
62 38.
ഞാൻ നമ്പറില്ല ഈ നമ്പർ.
മലബാർ പോത്ത് ഫാമിന്റെ
62.
38.
30.
8.
H.
79.
H 9.
73.
H 3.
49.
രണ്ടാൾക്കാർ നമ്മളെ ലൈവില്.
49.
അപ്പോ നമ്മള് വെറുതെ ഒരു ലൈവ് ഇടാനാച്ചു, നിങ്ങളെ അഭിപ്രായമൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്.
എന്റെ പേരെന്താ?
നമ്മൾ ഒന്ന് രണ്ട് മുന്നേ നമ്മൾ ലൈവ് ഇട്ടീനു. അന്ന് നമ്മളെ ഫാമത്തെ പോത്തുകളൊക്കെ നമ്മൾ കാണിച്ചു.
ആ, വിളിച്ചത് എനിക്ക്.
ഇന്നിപ്പോ നമ്മളുള്ളത് നമ്മളെ മൂന്ന് കാണിക്കേണ്ടി വരും, കാരണം ഇവിടെ പോത്താളില്ല. ഇതൊക്കെ പാടെല്ലാവർക്കും സുഖം തന്നെയല്ലേ? മുത്തപ്പ വാ ചങ്ങായി, ലൈവില് വാ ചങ്ങായി. 10 ആൾക്കാരുണ്ട്.
വാട്സപ്പ് മെസ്സേജ് ആണ്.
അപ്പൊ നമ്മള് ലൈവ് കാണേണ്ട ആരെങ്കിലും ഒന്ന് കമന്റ് ഇടോ. എന്തൊക്കെ പാട്, സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇവിടെ ഇപ്പത്തെ ഒരു അവസ്ഥയാണ് നമ്മള് കാണിക്കുന്നത്.
ഞാൻ എത്ര മെസ്സേജ് അയച്ചു നോക്കി പറയാം.
മഴ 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 ഇങ്ങനെ പെയ്യാൻ വേണ്ടിയിട്ട് ആകാശം അതിന് സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ്.
മുത്തബ ലൈവിൽ വന്നൊരു കമന്റ് ഇട മുത്തബ. ആള് വരുന്നുണ്ട്. Don is coming. ആരെങ്കിലും ഒന്ന് കമന്റ് ഇടോ. നമ്മൾ ലൈവ് കാണേണ്ട ആരെങ്കിലും ഒന്ന് കമന്റ് ഇട്ടാൽ. ഓ ഇതാരാ? ഒരു 100 റുപ്യ, 100 റുപ്പീസ്. ഹായ് ബ്രോ, സുഖാണോ? അൽഹംദുലില്ലാ, സുഖം സുഖം, വളരെ സുഖം, പരമസുഖം. നിങ്ങളെ പാടെന്താ? സുഖല്ലേ? നിങ്ങൾക്ക് സുഖല്ലേ? അപ്പൊ ഫസ്റ്റ് കമന്റ് നമുക്ക് വന്നിട്ടുണ്ട്. വളരെ thanks, comment ഇട്ടാക്ക് വളരെയധികം നന്ദി. 100 റുപ്യ നിങ്ങൾ ശരിക്കും ഇട്ടാണെങ്കിൽ വളരെയധികം സന്തോഷം. ആ സുഖം സുഖം. ഓക്കെ, നിങ്ങൾ നമ്മളെ കമന്റ് നമ്മൾ പറഞ്ഞതൊക്കെ കേൾക്കൊണ്ട് ഇപ്പൊ മനസ്സിലായി. അതിനും വളരെയധികം നന്ദി. ഓക്കെ നമ്പൻ, உங்களுக்கு വളരെയധികം thanks ചൊല്ല മാട്ടെ. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാലോ, അതിനിപ്പോ എന്താ? ആ സബ്സ്ക്രൈബ് ചെയ്തു ഒന്ന് thank you, വളരെയധികം നന്ദി. നിങ്ങളുടെ വിലപ്പെട്ട സപ്പോർട്ടാണ് മുത്ത നമ്മുടെ വിജയം. നിങ്ങൾ എത്രമാത്രം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ അത്രമാത്രം നമ്മൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ ആദ്യമായിട്ടൊക്കെ നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ഒക്കെ ഇനി വരും, നിങ്ങൾ കാണണം കേട്ടോ. നിങ്ങൾ പോയോ മുത്ത? എന്തേ നമ്മൾ പറഞ്ഞ് തീരാതെ വരുന്നുണ്ടോ? 2 ലൈക്ക് കിട്ടിയിട്ടുണ്ട്. ആരൊക്കെ ഒരാൾ വരുന്നുണ്ട്, 5 ആൾക്കാരായി. അപ്പൊ 5 മിനിറ്റ്. ആ മുജിതബ ഇല്ല കളി. അതാണിപ്പോ ഇങ്ങനത്തെ ഒരാള്. അങ്ങനൊന്നും വേണ്ട, നമ്മൾ നേരെ സീത പോകേണ്ട ആൾക്കാരല്ലേ നമ്മള്. അപ്പൊ സീത വരി, സീത സീത വരി സീത. അപ്പോ 16 ആൾക്കാരുണ്ട്. നീ എന്താ ചൊറിയുന്ന്? ചൊറിയൊന്നുമില്ല മുത്തേ. അനു അനു മുത്തേ, love you. Okay, thank you Anu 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 നമ്മളാളാണ്, ചങ്കാണ്, നമ്മളെ മുത്താണ്, മുത്ത് മുത്താണ്.
എന്റെ മോറ അടിച്ചരാ, എന്റെ മോറ അടിച്ചരാ.
കുപ്പായിട്ടില്ല.
ആയിരുത്താ ഔ ഇജല്ലേ മറ്റേ പോത്തിന്റെ തീരാണൊക്കെ ഒന്ന് കാട്ടിക്ക് പൊട്ട.
ആ
ഞാൻ ജ്യൂസിന്റെ മണ്ട.
ഇല്ല ഇല്ല. അപ്പൊ 28 ആൾക്കാരുണ്ട്. അവിടെ മുത്ത അന്ന് കേറ ചങ്ങായി, ഇത് കമന്റ് ഇട് ചെയ്യ്. മുത്ത ലവ് you Anu Anu. അതുപോലെ മുജിതബ കേട്ടി. പിന്നെ നമ്മൾ ചങ്ക്, ചങ്കന്റെ പേരെന്നെ നമുക്ക് വായിച്ചാണ്ടില്ല.
<laughs> ആരാ?
അപ്പൊ ചങ്ക് വന്നിട്ടുണ്ട്. നമ്മള് ചങ്കാണ്, നമ്മളെ പുതിയ സബ്സ്ക്രൈബറാണ്. അപ്പൊ അവന് ചങ്കിനല്ല നമ്മൾ എന്താ വിളിക്കുക?
ആ ആ ആ ആ ഓക്കെ, മാഷാ അല്ലാ, മാഷാ.
ചങ്ക്. അപ്പൊ മുട്ടായി തരുമ്പോ മുട്ടായോ എല്ലാം നമ്മൾ തരും, മുട്ടായൊക്കെ നമ്മൾ തരും. നിങ്ങൾക്ക് വേണ്ടത് തരാനല്ല നമ്മളിങ്ങനെ ചാനൽ തുടങ്ങിയിട്ടുള്ളത്.
കേറ് ചങ്ങായി.
അടിയിലാണ് കൊടുക്കട്ടെ.
അപ്പോ അങ്ങനെയൊക്കെയാണുള്ളത്.
പിന്നെ മറ്റേ ഇതിന്റെ അടിയിലാണ്
മുട്ടായി തരും. ആ മുത്ത, എനിക്ക് മുട്ടായി തന്നില്ല പിന്നെ ആർക്ക് തരാം? കാരണം ഇത് നമ്മളെല്ലാത്തിലും നമുക്ക്
നിങ്ങൾക്ക് കൊണ്ടുവരും കേട്ടോ. ചെയ്തിട്ട് കൊണ്ടുകൊണ്ട്
എനിക്കൊരു 500 വേണം തരും. 500ഒക്കെ നമ്മൾ തരും. അതിനുള്ള സാഹചര്യം ഒക്കെ ഇൻഷാല്ല.
എവിടെയാണ് ലിങ്ക്? എവിടെ
നമ്മൾ മായിരിസില്ലേ.
കേട്ടോ?
അപ്പോ അബു കരീം ഹായ് ബ്രോ, മുഖം കാണിക്കൂ. ഞാൻ കരീം ക, തൃശ്ശൂർ കയ്പമംഗലം. ഓക്കെ, തൃശ്ശൂർ അബു കരീം. അതുപോലെ തന്നെ നമ്മൾ മുഖം കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മളെ മുഖം, നമുക്ക് പേടിയില്ല മുത്ത്. നിങ്ങൾ കണ്ടോളി, നമ്മൾ അതിൻ്റെ ആൾക്കാരാണ്. തൃശ്ശൂരൊക്കെ നമ്മൾ വരലുണ്ട്. കാരണം കന്നെടുക്കാനും മറ്റു ആവശ്യങ്ങൾക്ക് നമ്മൾ തൃശ്ശൂർ വരലുണ്ട്. മുത്തേ ഇതാണ് വണ്ടി ഭ്രാന്ത്. ഓക്കെ, അപ്പോൾ ഹായ് ബ്രോ, മുഖം കാണിക്കൂ. ഞാൻ കരീം ക, തൃശ്ശൂർ. കരീം ക ഹായ്, ഒരുപാട് സന്തോഷം കരീം ക. നിങ്ങൾ നമുക്ക് ഇങ്ങനെ ഒരു കമന്റ് ഇട്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്.
നിങ്ങൾ സൂപ്പറാണ്.
നിങ്ങൾ സൂപ്പറാണല്ലോ മുത്തേ, അങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. Thank you മുത്തേ. അപ്പോൾ ഞാൻ മലപ്പുറമാണ്, ഞാൻ നിങ്ങളുടെ വീഡിയോ പൊളിയാണ്. ഓക്കെ, thank you Mujitaba കേട്ടി. നിങ്ങൾ നമുക്ക് എപ്പോഴും കമൻ്റ് ഉണ്ട ആളാണ്. നമ്മളെപ്പോൾ ലൈവ് ഇട്ടാലും ഓടി വരുന്ന ആൾക്കാരാണ്. നിങ്ങളൊക്കെ നമ്മൾ ലൈവ് കാണുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ വിജയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാസി എന്നം,
ആൾക്കാര്
നാസി എന്നം, നാസി എന്നം, എന്തൊക്കെയാ പാട്ട്? സുഖം തന്നെയല്ലേ? നിങ്ങൾ അന്നാണ് പോയത്, ഒരു 20 റുപ്യ നമുക്ക് ചെയ്തെന്നാണ് അന്നാണ് മുങ്ങിയതാണ്, പിന്നെ കണ്ടിട്ടില്ല.
പുതിയ എന്താണ് വായിച്ചു.
അപ്പോൾ അബു കരീം സൈനുൽ ആബിദ് നാട്ടിൽ മലപ്പുറത്തെ എവിടെ? ഈ അബുൽ കരീം നമ്മളെ നാട്ടില് മലപ്പുറം വേങ്ങരാണ്.
എന്താണ്?
നിങ്ങൾ മലപ്പുറം വേങ്ങര അറിയോ? കരീംക്ക പോയോ? അപ്പൊ നാസി എന്നെ അൽഹംദുലില്ലാ റാത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you, വളരെയധികം നന്ദി. അപ്പൊ ഏകദേശം 10 മിനിറ്റ് ആകാൻ പോയാണ് നമ്മൾ ലൈവ്. അതിൻ്റെ ഇടയിൽ ഒരുപാട് കമന്റ് നമുക്ക് വന്നു. അറിയാം കരീമാക്കൊക്കെ. അപ്പോൾ എന്താ നമ്മളെ മലപ്പുറം വേങ്ങര അറിയാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേങ്ങര ഊരകം, വേങ്ങര ഏകദേശം ഒരു 3-3.5 കിലോമീറ്റർ വേങ്ങര അങ്ങാടിയിൽ നിന്ന് പോന്നാലാണ് നമ്മളെ ഫാം ഉള്ളത്. മലബാർ പോത്ത് ഫാമാണ് നമ്മളെ ഫാമിൻ്റെ പേര്. കരീംക്ക ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. കരീംക്ക ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ, അതുപോലെ തന്നെ നിങ്ങളെ അറിവുകളൊക്കെ കമൻ്റൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെയധികം സന്തോഷം. അപ്പോൾ കരീംക്ക ആദ്യമായിട്ടാണ് തോന്നുന്നത് നമ്മൾ ഈ ലൈവിലൊക്കെ വരുന്നത്. നമ്മൾ ഇതിന് മുമ്പ് 1 2 5-6 ലൈവൊക്കെ നമ്മൾ ഇട്ടീനു.
അന്ന് കരീം ഖാൻ്റെ കമൻറ്റോ കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ലേനു. അപ്പോൾ വളരെയധികം thanks, വളരെയധികം നന്ദി കരീം ഖാ. നിങ്ങൾ നമ്മളെ വീഡിയോയിൽ ഇങ്ങനെ വന്നതിന് വളരെയധികം നന്ദി പറയാണ്.
എടാ, നിസാമിന്റെ അക്കൗണ്ട് ഇതാ ഇല്ല.
അപ്പോൾ എല്ലാവരും വണ്ടിയല്ലോ ലൈവിൽ നിന്ന് എല്ലാവരും വണ്ടി. അപ്പോൾ ഒരാളുണ്ട്. ഏയ് ഷെരീഫ്, ഷെരീഫ് ലൈവിൽ ഷെരീഫ്, ഷെരീഫ്
ആ, കിട്ടണ ഞാൻ കുറെ നോക്കി.
എന്താ കിട്ടാത്ത?
മലബാർ പോത്ത്
നമ്മൾ ഗ്രൂപ്പിൽ ഇട്ടണല്ലോ ലിങ്ക്, മാഹിരീസിൽ ഇട്ടണല്ലോ.
കിട്ടണ കിട്ടണ ആ, നോട്ടെ.
അപ്പോൾ ലൈക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, thanks. നമ്മൾ പുതിയ ഒരാൾ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്തൊക്കെയാ മക്കളെ പാട്? ഇന്ന് ഇവിടുത്തെ ഇതാ ആകാശത്തിൻ്റെ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. മേഘാവൃതമാണ്, മഴ പെയ്യാനുള്ള എല്ലാ സാഹചര്യം ഉണ്ടെന്നാ തോന്നുന്നത്.
ലൈക്കിട്ട പ്രശ്നമായാലോ?
കമന്റ് നിങ്ങളെ
ഇത് കേൾക്കൂല കേട്ടാ.
കേട്ടോടെ, നമ്മൾ തന്നെയല്ല.
എത്ര ആളുണ്ട് പൊതുവെ ലൈവില്?
ഇതാണ് രണ്ടാള്.
നമ്മളാണോ? ആറാളുണ്ടോ?
അത് ആറ് ലൈക്കാണ്, അതിൻ്റെ അടിയിൽ വന്നു പോയ ആൾക്കാരാണ്. ആ കമന്റ് പോന്നില്ല അവിടെ ഇവിടെ എത്തിയില്ലല്ലോ.
ആകില്ല.
അപ്പൊ മൂന്നാൾക്കാരുണ്ട്. അപ്പോ ഷെരീഫ്, ഷെരീഫ് ഹായ്. നാസി അന്നം. അപ്പോൾ നാസി അന്നം, അബ്ദുൽ കരീം, അതുപോലെ തന്നെ അനു അനു മുജിത്തബ KT, ഇവരൊക്കെ നമുക്ക് കമന്റ് ഇട്ടു. ഇതാണ് ഇവിടുത്തെ ഒരു സാഹചര്യം. ഇതാണ് ആ കാണ്ട വണ്ടി പോണ്ട് കാണണ്ട, എറുമ്പ് അരിച്ചിട്ടുണ്ടായി തോന്നുന്നുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ തന്നെ നമ്മളിതിൽ ക്ലിയർ ഇല്ല. അപ്പോൾ അതാണ് NH road. നമ്മുടെ സ്ഥാപനത്തിന് മുമ്പിലൂടെ തന്നെ പോകേണ്ട NH റോഡാണ്. അപ്പോൾ 12 മിനിറ്റ് പിന്നിടുമ്പോൾ നമ്മൾ കമൻറ്റിൽ ഏകദേശം ഒരു ഇപ്പം നിലവിലുള്ളത് രണ്ടാൾക്കാരാണ്. ഇനി ആൾക്കാർ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
അപ്പോ ആരുമില്ലേ? എന്താ ആരും ഒന്നും പറയാത്ത? അപ്പോൾ നമ്മുടെ ആകാശം കണ്ടി ഞങ്ങള് മഴക്കാറാണ് ഇപ്പോൾ ഉള്ളത്. നല്ല തണുത്ത കാറ്റുണ്ട്. അപ്പോൾ മഴ പെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഴ ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളെ നാട്ടിൽ മഴ ഉണ്ടോ? ഒന്ന് മഴ പെയ്തീനോ? ഒന്നിവിടെ മഴ ഉണ്ടായിട്ടില്ല. എല്ലാവരും വണ്ടി ഒരാളുള്ളൂ. കാരണം അമ്മായി ലൈവെല്ലാം നമ്മളിടുണ്ട്.
നിസാം എന്താണ് ലീഗിലെ പരിപാടിക്ക് പോയതോ? ഞാൻ ഇവിടെ ശ്രദ്ധിച്ചേ, അവിടെ പച്ചത്തുണി കറുപ്പ് പായ കറുപ്പ് കറുപ്പ് തുണി.
ആട്ടെ. അപ്പോ 13 മിനിറ്റ് പിന്നിടുമ്പോൾ ഒരാൾ മാത്രം നമ്മുടെ ലൈവ് കാണുകയാണ്.
ആണോന്നോ?
ഇത് കാണും മുത്തപ്പ. അപ്പോ വെളിമുക്കിൽ എൻ്റെ കൂട്ടുകാരനുണ്ട്, ചെമ്മാടാണ് അവരുടെ തറവാട്. CP കുട്ടി. ഓക്കെ, അബ്ദുൽ കരീമാക്ക് നമ്മൾ തൃശ്ശൂർ എന്നല്ല പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് വെളിമുക്കിൽ കുടുംബക്കാരുണ്ടല്ലേ? നമ്മള് വെളിമുക്കിലാണ് നമ്മൾ പഠിക്കുന്നത്. വെളിമുക്ക് സ്ഥാപനത്തിലാണ്, പാലക്കല്.
അന്റെ മോനെ മോനാ ഇത് വിളിച്ച് പറഞ്ഞോ കാട്ട് എന്നാലും ആൾക്കാർ വരുള്ളടാ.
ഇത് അബ്ദുൽ കരീം നമ്മൾ അറിയുന്ന ആളാണ്.
എടി കാട്ട് എന്നെ മോൻ കാണിച്ചിരാ.
കുപ്പാടില്ല ആരാധിട്ടോ.
വേണ്ട.
അപ്പൊ കരീമാക്ക അങ്ങടി എന്റെ ഫോൺ ഉണ്ടെന്നാ
ആ വേണ്ട, ഇങ്ങനെ പറഞ്ഞേ.
ഇവിടെ കമന്റ് വായിച്ചേ കരീമാക്കാന്റെ.
ഇല്ല, ഞാൻ ഇവിടെ പറഞ്ഞടാ.
അപ്പൊ കരീമാക്ക തൃശ്ശൂരുള്ളതാണ് മുത്തബ. മൂത്താക്ക് ഇവിടെ വെളിമുക്കില് എന്തുണ്ട് കുടുംബക്കാർ വന്നിട്ടുണ്ട്. നമ്മള് വെളിമുക്ക് പാലക്കലല്ലേ?
ഞാൻ പറയണ
അപ്പൊ പാലക്കലാണ് കരീമാക്ക നമ്മളുള്ളത്. അപ്പോ
കോപ്പിറൈറ്റ് കൊടുക്കും, കോപ്പിറൈറ്റ് സോങ്.
അത് വേണ്ട.
ഞാൻ പറയണത് മനസ്സിലാവുന്നില്ല.
മനസ്സിലാവാതെ നിങ്ങൾ പറഞ്ഞൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
ആ കമന്റ് ഇടണില്ലല്ലോ.
കമന്റ് ഇട്ടിട്ടല്ലേ ആവുള്ളൂ. അപ്പൊ കരീമാക്ക് വണ്ടിയാ. അപ്പൊ കരീമാക്ക ഇൻഷാല്ല നമ്മളും വെളിമുക്കിലുള്ളത്, വെളിമുക്ക് പാലക്കല്ല നമ്മളുള്ളത്. അപ്പോ CP, അപ്പൊ CP കുട്ടി, CP മാർബിളൊക്കെ അറിയങ്ങളെ ഇതാണ് CP marble കാണുന്നുണ്ട്. നിങ്ങൾ തൃശ്ശൂരിൽ നിന്ന് നിന്നാലും കരീമാക്കാക്ക് വേണ്ടി നമ്മൾ മാർബിൾ കാണിക്കുകയാണ്. അതുപോലെ തന്നെ CP auditorium, granite ഇതെല്ലാം ഇവിടെ ഉണ്ട്.
granite
അപ്പൊ CPക്കാരെ ഒരു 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 ഏരിയ തന്നെയാണ് കൊണ്ട് നമ്മളിവിടെ നമ്മളിപ്പോൾ പഠിക്കുന്ന സ്ഥലത്ത്. അപ്പോൾ കരീമാക്ക പറഞ്ഞ പോലെ തന്നെ CP കുട്ടി. ഓക്കെ, അപ്പോൾ കരീമാക്ക തൃശ്ശൂരാണ്, മൂപ്പയാൾക്ക് ഇവിടെ കുടുംബക്കാരുണ്ടെന്ന് പറഞ്ഞു അല്ലേ, കൂട്ടുകാരൻ. അപ്പോൾ കൂട്ടുകാരുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ CP എന്ന പേരിൽ അറിയപ്പെടുന്ന രണ്ട് സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒരു ഓഡിറ്റോറിയം ഉണ്ട്, CP auditorium ഉണ്ട്. അതുപോലെ തന്നെ CP marble, കേരളത്തിൽ അറിയപ്പെട്ട ഒരു മാർബിളിൻ്റെ ഷോറൂമാണ്. കാരണം എല്ലാ ഐറ്റം മാർബിളും എന്തുണ്ട് CPയിലുണ്ട്.
ഏകദേശം നല്ല ഒരു സെയില് നടക്കുന്ന കേരളത്തിൻ്റെ ഏകദേശം മലപ്പുറം ജില്ലയിലൊക്കെ നല്ല അറിയപ്പെട്ടൊരു സ്ഥലമാണ് CP marble. ഇപ്പോൾ 17 ആൾക്കാർ നമ്മൾ ലൈവ് കാണുന്നുണ്ട്. ആരെങ്കിലും ഒന്ന് കമൻ്റ് ഇട്ടാൽ, ഇന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ കമൻ്റ് ഇട്ടത് നമ്മളെ അഭിപ്രായത്തിൽ കരീമാക്കാണ്. അപ്പോൾ ലൈക്ക് വരുന്നുണ്ട്. ആ ആൾക്കാരൊന്ന് കമൻ്റ് ഇട്ടാൽ വളരെയധികം, ആരെങ്കിലും ഒന്ന് കമൻ്റ് ഇട്ടാൽ വളരെയധികം സന്തോഷമായിരുന്നു. ഏകദേശം 16 മിനിറ്റ് പിന്നിട്ടു, 17 മിനിറ്റായി നമ്മുടെ ലൈവ്. ഇതുവരെ നമ്മുടെ ലൈവ് കണ്ട ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അവർക്കൊക്കെ ഒരുപാട് നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ കമൻ്റ് ഇട്ട മുജിതബ കേട്ടി, അതുപോലെ തന്നെ അനു, അതുപോലെ തന്നെ ഷെരീഫ്, അതുപോലെ തന്നെ നാസി NM, Abdul Kareem ക അങ്ങ് തൃശ്ശൂരിൽ നിന്ന്, അങ്ങനെ ഒരുപാട് ആൾക്കാർ കമൻ്റ് ഇട്ടിട്ടുണ്ട്. അവർക്ക് വളരെയധികം നന്ദി പറയാണ്. എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. ഇങ്ങനെ ഒരു രീതിയിൽ നമുക്ക് നന്ദി പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് പരിമിതികളുണ്ട് നമുക്ക്. ആ പരിമിതികൾക്ക് ഇപ്പുറത്ത് നിന്ന് നമ്മൾ നിങ്ങളൊക്കെ വളരെയധികം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതുവരെ നമ്മൾ ലൈവ് കണ്ട ആൾക്കാർ, കമൻ്റ് ഇട്ട ആൾക്കാർ, അതുപോലെ തന്നെ ഇതിൻ്റെ മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ, ഇന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് പറഞ്ഞ ആൾക്കാർ, അവർക്കൊക്കെ വളരെയധികം നന്ദി പറയാണ്. ആരെങ്കിലും നമ്മുടെ വീഡിയോ ഇതുവരെ, നമ്മുടെ ചാനൽ ഇതുവരെ മലബാർ പോത്ത് ഫാം എന്ന ഓൾക്ക് ഇത് കമൻറ്റ് ഇടാൻ കേട്ടോ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം.
ഇതെന്താ മരക്കാണ്?
നിങ്ങൾക്ക് മുടിയാഴ്ചന് പോത്തുണ്ട്.
കുട്ടിയെ കാണിച്ചാ, കുട്ടി കാണിച്ച, കുട്ടി കാണിച്ചാ.
വെറുതെ
അപ്പോൾ നമ്മളെ ചാനൽ
ആ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിങ്ങൾ എത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ അതാണ് നമ്മുടെ വിജയം. കുട്ടിയുടെ മക്കൾ ഡോക്ടർ അമൽ റോഡ് വന്നപ്പോൾ ഇവരുടെ വീട് ഒഴിവാക്കി. ആ ഓക്കെ, ആ റോഡിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മളെ പള്ളി ഉള്ളത്. അപ്പൊ ഇനി കരിമാക്ക നിങ്ങൾ CP അദ്ദേഹത്തിന് ഇവിടേക്ക് വിളിക്കുമ്പോൾ, ചങ്ങായിക്ക് വിളിക്കുമ്പോൾ പറഞ്ഞാൽ മതി. പാലക്കൽ പള്ളിക്കലാണ് നമ്മളുള്ളത്. പാലക്കലാണ് നമ്മളുള്ളത്. പാലക്കൽ ഈ വെളിമുക്ക് അടുത്ത് തന്നെയാണ് വെളിമുക്ക് ജുമാ മസ്ജിദ്. അപ്പോൾ ആ ഭാഗത്ത് നമ്മളുള്ളത്. അപ്പോൾ ഡോക്ടറൊക്കെ ഉണ്ടല്ലേ അമൽ. ഓക്കെ, ഒരുപാട് വീടുകൾ ഒഴിവായിട്ടുണ്ടായിരുന്നു ഈ റോഡ് വന്നതിന് ശേഷം. റോഡ് വരുന്ന ആ വികസനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് വീടുകളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ CP മാർബിളൊക്കെ ഒന്ന് പുതുക്കി പണിതു. അതിന് ശേഷം ഒരുപാട് കടകളൊക്കെ പുതുക്കി പണിഞ്ഞു.
ഓലൂര് കഴിഞ്ഞ ബിരിയാണി ഉണ്ടായിരുന്നു പറയുന്നത്.
അതിൻ്റെ.
അപ്പൊ കരീമാക്കണേ ഇജൊന്ന് ലൈവൊക്കെ വന്ന് കരീമാക്ക് പറഞ്ഞോക്കെ. നമ്മൾ ഏറ്റവും സപ്പോർട്ട് ചെയ്ത ആളിപ്പോ കരീമാക്കാണ്. കാരണം ഇന്ന് ഒരു മൂപ്പരുടെ ഒരു എത്ര കമന്റ് ഇട്ടാ കരീമാക്ക. അതാ കരീമാക്ക് ഇവിടെ കുടുംബമുണ്ടെന്ന് പറഞ്ഞേ. ആ അപ്പോ ഇപ്പൊ ലൈവിൽ കാണേണ്ട 7 ആൾക്കാരാണ് നമ്മൾ ലൈവ് കാണേണ്ടത്. ആകാശം മേഘാവൃതം, മഴ പെയ്യാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഒത്തുവരികയാണ്. നല്ല തണുത്ത കാറ്റ്, ആകാശം ഇങ്ങനെ ഇരുട്ടത്തി മേഘത്തെ സ്വീകരിച്ച് മഴ പെയ്യാനുള്ള സാഹചര്യങ്ങളൊക്കെ ഒത്തിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ 20 മിനിറ്റ് പിന്നിട്ടു നമ്മുടെ ലൈവ്. ഇതുവരെ നമ്മുടെ ലൈവ് കണ്ട നമ്മുടെ സുഹൃത്തുക്കൾ ഒരുപാട് thanks അറിയിക്കുകയാണ്, ഒരുപാട് നന്ദി പറയുകയാണ്. ആരെങ്കിലും ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ ഏകദേശം 100ഓളം വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ വീഡിയോകളൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. നമ്മൾ ഒത്തൊരുമിച്ച് ഇൻഷാ അല്ലാഹ് മുന്നോട്ട് നീങ്ങും. ഇവിടെ വരെ എത്തിയതുപോലെ ഇനിയും ഇനിയും ഒരുപാട് മുന്നോട്ട് നമ്മൾ കുതിക്കാൻ പോവാണ്. അതിന് വേണ്ടത് നിങ്ങളുടെ വിലപ്പെട്ട സപ്പോർട്ടാണ്. നമ്മൾ ഒറ്റയ്ക്ക് വിചാരിച്ചുകൊണ്ട് ഒരിക്കലും നടക്കൂല. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ എന്താവുക, ഇപ്പോൾ നമ്മൾ ലൈവ് കാണേണ്ട ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കന്നുകാലി വളർത്തുന്ന ആൾക്കാർക്ക് എന്ത് സംശയം, നമ്മൾ ആ ഒരു ഫീൽഡിലായതുകൊണ്ടാണ് നമ്മളെ മുഖം കാണിക്കാൻ പറ്റിയ ഒരു സാഹചര്യമല്ല, എന്നാലും കരീമാക്കാക്ക് വേണ്ടി. അതെ. അപ്പോ കരീമാക്ക thank you. നിങ്ങളെ ഇന്നത്തെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷം. ലൈവിൽ വാടാ മുത്തപ്പ. ഇജ് എനിക്ക് ഇനിയും കണ്ടൂടാ ഈ റീലും കാര്യങ്ങളൊക്കെ?
ഞാനേ മറ്റേ റീലേ ഞാൻ വെച്ചു ആ ഒരു സംഭവം.
ഏത് അതെ കരീമാക്ക് എഴുതിയിട്ടുണ്ട്. എനിക്ക് ഇതേമാതിരി എഴുതാൻ കഴിയോ?
ഇവിടെ ഈ പ്രൊഫൈലാണ് കൊണ്ട്.
അപ്പോ എല്ലാവർക്കും വളരെയധികം thanks. ആരാൾക്ക് നമ്മളെ ലൈവ് കാണുന്നുണ്ട്? ആരെങ്കിലും ഒന്ന് കമന്റ് ഇടോ,
അവിടെ ആകാശം
കമന്റ് ഇടോ. ആകാശം മേഘാവൃതം, അതാണ് ഇന്നത്തെ നമ്മളെ കണ്ടന്റ് തന്നെ. കാരണം കമന്റ് ഇടുക.
അടിയാ.
പിടിച്ചോ, ഞാൻ പറയാം. ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ സൈലാബിത് മലബാർ പോത്ത് ഫാമിന്റെ മെയിന്. അബോക്കാനെ തട്ടിയ പിന്നെ അടുത്ത് ഇവനാണ്. അബോക്കാക്ക് ഈ ലൈവ് എന്താ നിങ്ങൾ കാണിച്ചു കൊടുക്കണം.
കമന്റ് വായിക്കുക, കമന്റ് വായിക്കുന്നുണ്ട്. നല്ല സ്വഭാവമാണെന്ന് മനസ്സിലായി. വിളിച്ചു കേൾക്കുന്ന കൂട്ടുകാരെ കൂടി കാണിക്കൂ. ഇതാണ് നമ്മൾ കാണുകയാണ് ഇപ്പോ. നമ്മൾ വലിയ സംഭവമൊന്നല്ല,
ചെക്കൻ പിടിക്കണ ഐഫോണൊക്കെയാണ്.
നിങ്ങളാണ് നമ്മളെ എന്തായത് പിടിക്കണ്ട ഐഫോണാന്നുള്ളത്. പക്ഷെ വീഡിയോ എടുക്കാൻ നമ്മള് ചെള്ള ഫോണാണ്.
പിന്നെ മക്കളാ ഇവണ്ടല്ലോ, ഇവന്റെ ഇവനോട് ഞാൻ കമന്റിൽ കുറെ ചോദിച്ചു പോത്ത് അതിന് തൂറിന്. ഓ അതാണ്ടാ
പോത്ത് സെറ്റ് വീഡിയോ.
പോത്താളെ എത്ര കിൻഡല്ലോ ഇപ്പൊ പോത്താളെ കിട്ടാല്ലടാ. എവിടെ നിങ്ങൾ പോത്താളെ ഇറക്കണേ അന്ന് പറഞ്ഞാ ആ പറഞ്ഞ.
പോത്താളെ കിട്ടാനില്ല എന്നല്ല, പോത്താളെ കിട്ടാണ്ട്.
ആ
പക്ഷെ
നിങ്ങൾ വെറുതെ പോത്താളിന്റെ പറയണ്ടല്ലോ, ആളെ പറ്റിക്ക നിങ്ങള് വെറുതെ.
നമുക്ക് അൽഹംദുലില്ലാ ഈ ആഴ്ച മുജ്തബ വ്യാഴാഴ്ച 18 പോത്തുകളാണ് നമ്മൾ ഫാമിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്.
ഇവിടെ
ഏകദേശം 300, 200, 150 എല്ലാ മീറ്റ് കിട്ടുന്ന പോത്തുകൾ.
പോത്താളെത്തിയില്ലെങ്കിലേ പോത്താളെത്തിയില്ല അവിടെ സീനകാരം. പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെയാ കാണിച്ചു തരാം അവിടെ? ഇവിടെ ഈ പച്ചപ്പ് ഇതാ അവിടെ ചൊറിയണേ.
ഏറിക്ക.
CP കാണിച്ചത് മാറിയതാണ്. നാലാളുണ്ട്, ആരാ ബംഗാളികളെ ആരും കമന്റ് ഇടണില്ല.
മതി, നമുക്ക് നാലാൾക്കാരാണ് മുജ്തബ. നമ്മൾ വീടെടുക്കും. നമ്മളിത്
ഒരു കാലത്ത് നോക്കിയുണ്ട്, ഇത് 1 മില്യൺ ആൾക്കാർ വ്യൂസ് കണ്ടിരിക്കുന്ന ബെല്ലാരി ഫാമിലെ
ഒരു സബ്സ്ക്രൈബർ തുടങ്ങിയതാണ് നമ്മള്. ഇപ്പൊ അൽഹംദുലില്ലാ കഴിഞ്ഞ ദിവസം നമ്മൾ 2500 സബ്സ്ക്രൈബേഴ്സിനെ തയ്ച്ചു.
നോക്കിക്കൊണ്ട്.
ആ ഒരു സന്തോഷം കൂടി നമ്മളെ ലൈവിലൂടെ അറിയിക്കുകയാണ്.
2000.
ആരുമില്ല, കാരണം നമ്മളെ സബ്സ്ക്രൈബർമാർ ആരും ഈ ലൈവ് കാണുന്നുണ്ടാവില്ല. എന്നാലും നമ്മളെന്താവാണ് thanks പറയാണ്.
ഇതാ ഈ പള്ളിന്റെ വ്യൂ പറഞ്ഞാല് അടിപൊളി വ്യൂ ആണ്. പിന്നെ നല്ല കാറ്റൊക്കെ ഉണ്ട്. ഇന്ന് മഴ പെയ്യോ അറിയില്ല, നല്ല മഴക്കാറൊക്കെ അവിടെ കാണുന്നുണ്ട്. പിന്നെത്താ ഇവിടെ നമ്മളെ അതോ കോളേജ് പഠിക്കുന്ന സ്ഥലത്ത് 5-7 ടാങ്ക്. കാരണം 7 ടാങ്ക് നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ വേണം. ഈ നമ്മളെ ജൈലാബിദിന്റെ അവിടെ ഉത്തരക്കണേ ഓന്റെ പോത്ത് ഫാമിലൊക്കെ 7 പോത്ത് 7 ടാങ്കിലേറെ വേണ്ടി വരും. ഇത് നമ്മൾ ഇത് എത്രൻ്റെ ടാങ്ക് വെച്ചാൽ ഏകദേശം 1500 ടാങ്കാണ്. അതുപോലെ ഇത് ദിവസം എത്രങ്ങാനും അടിക്കും അറിയോ. പിന്നെതാ നമ്മളെ CP ഇതാ നല്ല വ്യൂ ആണ്, നല്ല കാറ്റുണ്ട്. ഇവിടെ നേരെ നോക്കി നമ്മളെ എയർപോർട്ടാണ്. ആ ലോങ് കാണുന്ന എയർപോർട്ട്. നമുക്ക് എല്ലാ വ്യൂ ഉണ്ട് ഇതിന് പോകുന്നത്. ഇത് ഏകദേശം ഒരു 3-8 പള്ളിയാണ്. പിന്നെ നല്ല വ്യൂ ആണ്. പിന്നെ ഈ നാലാൾക്കാർ കാണുന്നവര് എന്ത് ചെയ്യും പറഞ്ഞോളൂ കേട്ടോ, എന്ത് നിങ്ങൾക്ക് അറിയാം. പിന്നെ നല്ല ഒരു എങ്ങോട്ട് ഒരു വൈബ് സ്ഥലം. ഇത് കണ്ടോ, ഒരു നടുവ് കൂടെ ഇങ്ങനെ ഇതൊരു റെയിൽവേ പാളം പോണ പോലെ. ഏതാ മൂട് സ്ഥലം ഇതാ. നമുക്കിപ്പോൾ അത്യാവശ്യം കിടന്ന് ഇവിടെയൊക്കെ നമുക്ക് മഴയാണ്, ഇതിൻ്റെ അടിയിലൊക്കെ ഇരിക്കുക. നല്ലൊരു കുട പോലത്തെ ഒരു വൈബ് സ്ഥലമുണ്ട്. കൂട്ടുകാരെ കാണിക്കൂന്ന്. കൂട്ടുകാരനെ കാണിക്കാൻ ഇൻഷാല്ല പിന്നെ കാണിക്കാം. കൂട്ടുകാരന് ഇപ്പൊ പുറത്ത് ലൈവിന്റെ ബാക്കിലുണ്ട്. പിന്നെന്താ വെച്ചാല് ഇത് നമ്മളെ വ്യൂ, പള്ളിൻ്റെ വ്യൂ പറഞ്ഞാൽ അടിപൊളിയാണ്. നിങ്ങളുടെ ഈ പള്ളി കറക്റ്റ് പ്ലേസ് പറഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മുടെ എല്ലാവരും നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരു ഇത് സമ്മാനമൊക്കെ ഗിഫ്റ്റായി അയക്കും. വണ്ടിക്ക് ഹായ് അയച്ചാൽ മതി ഈ കമൻറ്റിൽ. പിന്നെ ഇത് അവിടെ പ്രാവാളെ കുറക്കുന്നുണ്ട്. ഇത് അപ്പുറത്ത് ഫുള്ള് പല സംവിധാനമുണ്ട്. ഇവിടെ നമുക്ക് എവിടുന്ന് എന്ത് നോക്കിയാലും കാണാം. ഇവിടെ അപ്പുറമാണ് നമ്മളെ കൂമണ്ണ, ഇപ്പുറം അവിടെ ഇവിടെ തലപ്പച്ചമ്മാടെ ഭാഗമാണ്, ഇപ്പുറം കോഴിക്കോട് ഭാഗം. ഇതാ ബസ്സുകളൊക്കെ തന്നെ നിര നിരാശ അടി കൂടെ പോകുന്നുണ്ട്. പക്ഷെ നമ്മൾ കണ്ണില്ല പ്രശ്നമാണ്. പിന്നെ കാണിച്ചു, പിന്നെ കാണിച്ചു.
അപ്പോൾ എന്തൊക്കെയാ പാടെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ചേച്ചി കമന്റ് ഇട്ടോ കൂടെ മിത്തപ്പ. അപ്പോൾ 5 ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. വളരെയധികം നന്ദി. ഇതുവരെ നമ്മുടെ ലൈവ് കണ്ട ആൾക്കാർക്ക് വളരെ thanks പറയാണ്. ഏകദേശം 25 മിനിറ്റ് നമ്മുടെ ലൈവ് പിന്നിടുമ്പോൾ ഇപ്പോൾ നിലവിൽ നമ്മുടെ ലൈവ് കണ്ടത് 7 ആൾക്കാരാണ്. ആരെങ്കിലും ഒന്ന് കമൻ്റ് ഇട്ടാൽ വളരെയധികം സന്തോഷമായിരുന്നു. 8 ലൈക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ലൈവ് കാണേണ്ട ആരെങ്കിലും MALABAR POTH FARM എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമാണ് നമ്മുടെ ചാനലിൻ്റെ വിജയം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തുടർന്നും നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടാകണമെന്ന് വളരെ വിനയത്തോടു കൂടെ ഈ അവസരത്തിൽ നിങ്ങളോട് ഉണർത്തുകയാണ്.
ഈ റീൽസ് ചെക്കനതാണ് ഞാൻ നോക്കിട്ടോ. അതെങ്ങനെ പറയും അഭിപ്രായം എടുക്കാം.
അപ്പോൾ അത് നമ്മൾ ചെക്കനേനു ഓനക്കൊരു ബോധി, നമ്മളെ ലൈവിൽ മൂന്നാൾക്കാരുള്ളെങ്കിലും ആ മൂന്നാൾക്കാർക്കാണെങ്കിലും നമ്മളെ ചെക്കനത് കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. സമയം എന്തായി?
സമയം 6:20.
20. അപ്പോൾ ഇൻഷാല്ലാ സമയം അതിക്രമിച്ചു, ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം, വീണ്ടും കാണണം ഇൻഷാല്ലാ. കാണുമെന്നുള്ള പ്രതീക്ഷയോടെ നല്ലൊരു രാത്രി, നല്ലൊരു മഴ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടെ നമ്മൾ ലൈവ് നിർത്തിയാലോ? നിങ്ങളെ പൂർണ്ണ സമ്മതം ഉണ്ടെങ്കിൽ നമ്മൾ നിർത്തുള്ളൂ.
ദേ പോയി ദേ വന്നു.
നാളെ കാണാം നമുക്ക് അല്ലേ? നാളെ കാണൂലേ ഇൻഷാല്ലാ? നാളെ വരാം. അപ്പൊ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് ഒരുപാട് നന്ദി പറയാണ്. കമന്റ് ഇട്ട അബു അബ്ദുൽ കരീം, അതുപോലെ തന്നെ Mujtaba KT, Nasi NM, Anu Anu, Sharif Sharif, അതുപോലെ തന്നെ വണ്ടി ഭ്രാന്തൻ, പിന്നെ അങ്ങനെ തുടങ്ങി ഒരു അനു അനു അങ്ങനെ തുടങ്ങി ഒരുപാട് ആൾക്കാർ നമുക്ക് എന്തായിട്ടുണ്ട് ഇന്ന് കമൻ്റ് ഇട്ടിട്ടുണ്ട്. അവർക്കൊക്കെ വളരെയധികം thanks പറയാണ്, നന്ദി പറയാണ്. നിങ്ങളുടെ സപ്പോർട്ട് നമ്മുടെ വിജയം. നമ്മൾ വിജയിച്ച ഇൻഷാ അല്ലാ വന്ന വഴി മറക്കാത്ത ആൾക്കാരാണ് നമ്മൾ. MALABAR POTH FARM എന്ന് നമ്മുടെ ചാനൽ തുടങ്ങിയത് ഒരു സബ്സ്ക്രൈബേഴ്സും എന്നാണ്. ഇന്ന് ഏകദേശം കഴിഞ്ഞ ദിവസം നമുക്ക് 2500 സബ്സ്ക്രൈബേഴ്സിനെ തികക്കാൻ പറ്റിയിട്ടുണ്ട്. ആ ഒരു സന്തോഷം കൂടി നമ്മൾ ലൈവിൽ നമ്മൾ അറിയിക്കുകയാണ്. ഏകദേശം 30 മിനിറ്റായി നമ്മുടെ ലൈവ് തുടങ്ങിയിട്ട്. ഇതുവരെ നമ്മൾ ലൈവ് കണ്ട് നമ്മോട് സഹകരിച്ച ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അപ്പോൾ ആരൊക്കെ എവിടെ നിന്നൊക്കെ നമ്മൾ ലൈവ് കണ്ടു, തൃശ്ശൂരിൽ നമ്മൾ ലൈവ് കണ്ടു, അങ്ങനെ ഒരുപാട് ആളുകൾ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ ലൈവ് കാണാനിടയായി. അവർക്കൊക്കെ ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ലൈക്ക് തന്ന് കമൻറ്റ് തന്ന് ഇതുവരെ നമ്മോടൊപ്പം കൂടിയ എല്ലാവർക്കും 1000 നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അല്ലാ വീണ്ടും ഒരു ലൈവുമായിട്ട് നമുക്ക് കാണാം. വീണ്ടും ഒരു ലൈവുമായിട്ട് നമുക്ക് കാണാം. നാളെ നമുക്ക് ലൈവ് ഇൻഷാ അല്ലാ. നാളെയും നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്കിങ്ങനെ സാഹചര്യം ഒത്തു വരികയാണെങ്കിൽ നമ്മൾ ലൈവ് ചെയ്യും. അപ്പോൾ നമുക്ക് സ്ഥാപനത്തിലേക്ക് തിരിച്ചു കയറാനുള്ള സമയമായി. Thank you.